ചിക്കൻ കഴുകുന്ന സമയത്ത് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കഴുകിയെടുക്കണേ. കുക്കറൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് അതിനകത്തേക്ക് സൺഫ്ലവർ ഓയിലും 2 സ്പൂൺ നെയ്യും കൂടി ചേർത്ത് നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം അതിനകത്തേക്ക് ഗ്രാമ്പു, പട്ട, ഏലക്ക, പെരിഞ്ജീരകം ഒന്ന് മൂത്ത് വരുമ്പോൾ അതിനകത്തേക്ക് സവോള അരിഞ്ഞത്, ഇഞ്ചി, വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ചതച്ചെടുത്തത്, 2 തക്കാളി അരിഞ്ഞത് എല്ലാം കൂടി ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. ഇതിവിടെ വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി എല്ലാം കൂടി ഒന്നുകൂടി ഒന്ന് വഴറ്റിയെടുക്കാം. പൊടികൾ ചേർത്തിട്ട് നന്നായിട്ട് വഴന്നു വരുമ്പോൾ ഇനി അതിനകത്തേക്ക് നമുക്ക് 2 സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കാം. പുളി കുറഞ്ഞ തൈര് വേണം എടുക്കാനായിട്ട്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ലൈക്കും കൂടി ചെയ്യണേ. എല്ലാം കൂടി നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കന് ആവശ്യമായിട്ടുള്ള ഉപ്പ്. ഇനി കുക്കർ അടച്ചു കൊടുത്തിട്ട് ഒരു വിസിൽ അടിക്കുന്നവരെ ഒന്ന് വേവിച്ചെടുക്കാം. ഒരു വിസിൽ വന്നപ്പോൾ സ്റ്റൗ ഓഫാക്കിയായിരുന്നു. എയറൊക്കെ പോയിട്ടുണ്ട്. ഇപ്പം ചിക്കൻ ഒരു പകുതി വേവായി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് തിളപ്പിച്ച വെള്ളം ചേർത്ത് കൊടുക്കാം. 2 ഗ്ലാസ് അരിയാണ് എടുത്തത്. അപ്പോൾ ഒരു 3 ഗ്ലാസ് വെള്ളം തിളപ്പിച്ചാണ് ഒഴിച്ചു കൊടുത്തത്. ഇനി പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആദ്യം ചിക്കനകത്തേക്ക് കുറച്ച് ഉപ്പിട്ടതാണ്. ബാക്കിയുള്ള ഉപ്പ് ഇപ്പോൾ വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. 1 സ്പൂണ് ഗരം മസാല. ഇനി ഇത് നന്നായിട്ട് തിളച്ചതിന് ശേഷം നമുക്ക് ഇനി ഇതിനകത്തേക്ക് അരി ഇട്ട് കൊടുക്കാം. ഞാൻ 2 ഗ്ലാസ് അരി ഞാൻ കഴുകി ഞാൻ കുറച്ച് സമയം ഒന്ന് വെള്ളത്തിലൊന്ന് കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നേ. ഇനി നമുക്കിതിനകത്തേക്ക് അരി ചേർത്ത് കൊടുക്കാം. ജീരക റൈസാട്ടോ എടുത്തിരിക്കുന്നത്. അരി ചേർത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കണേ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ലൈക്കും കൂടി ചെയ്യണേ. ഇനി ഇതിനകത്തേക്ക് പുതിന ചേർത്ത് കൊടുക്കാം.
ഇനി കുക്കർ അടച്ചിട്ട് ഒരു വിസിലടിച്ചാൽ മതി. ഒരു വിസിലടിക്കുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്യുക. എയർ പോയി കഴിഞ്ഞ് ഉടനെ തന്നെ തുറന്നതിന് ശേഷം ഇളക്കി കൊടുക്കണം. റൈസൊക്കെ നല്ല പാകത്തിന് വെന്ത് വെള്ളമൊക്കെ പറ്റി വന്നിട്ടുണ്ട്.